പുസ്തകം 200-400 പേജുണ്ട്. മനസ്സിലായോ? സർക്കാരിന്റെ പ്രസിദ്ധീകരണം. മനസ്സിലായോ? ഇതാണ് ഓർമ്മയിൽ ഒരു സ്മാരകം. നിങ്ങളിപ്പോ പോയത് ഓർമ്മയിൽ പോയില്ലേ? അതിനെ പറ്റിയുള്ള കാര്യങ്ങളാണ്. ഞാനിതാ പാടുന്നു വീണ്ടും. അദ്ദേഹത്തിന്റെ ആശ്രമമാണ്. അവര് പ്രസിദ്ധീകരിച്ചതാണ് എൻ്റെ ഒരു പുസ്തകം. എന്താണ് ഉണ്ടോ?
ഞങ്ങളെല്ലാവരും DMUPS Elavanchery നിന്ന് വരുന്ന കുട്ടികളാണ്. അപ്പോൾ വിദ്യാരംഗം കലാസാഹിത്യ വേദിയിലെ അംഗങ്ങളാണ് ഞങ്ങളെല്ലാവരും.
ആ,
അപ്പോൾ മാഷിനെ കണ്ടതിലും മാഷിൻ്റെ കൂടെ ഒരു അഭിമുഖം നടത്താൻ പറ്റിയതിലും വളരെ സന്തോഷമുണ്ട്. പ്രശസ്തനായ മാഷിനെ പോലെ പ്രശസ്തനായ കവിയെ കാണാൻ ഞങ്ങളെല്ലാവരും ഭാഗ്യം ചെയ്യണം. അപ്പോൾ മാഷിൻ്റെ ഒരു അച്ഛൻ ഒരു കവിയാണെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ മാഷ് ചെറുപ്പം തൊട്ടേ ഈ കഥയും കവിതയൊക്കെ എഴുതാൻ പ്രചോദനമായത് മാഷിന്റെ അച്ഛനാണോ?
കവിത എഴുതിയ ആളായിരുന്നു. നന്നായി സംസാരിക്കുമായിരുന്നു. സ്വാതന്ത്ര്യ സമരത്തിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. ഉപ്പ് സത്യാഗ്രഹത്തിലൊക്കെ പോയിട്ടുണ്ട്. അവസാനം മാഷായിട്ട് റിട്ടയർ ചെയ്തു. 97-ാമത്തെ വയസ്സ്. അതെ, 93 കൊല്ലം, 100 ആവാൻ 3 കൊല്ലം മുമ്പ് ദീർഘായുസ്. അമ്മ 100 കഴിഞ്ഞ് 102-ൽ അമ്മ പോയത്. 102-ാമത്തെ വയസ്സ്. എടി കേട്ടിട്ടുണ്ടോ? എൻ്റെ അമ്മ മരിച്ചത് 102-ാമത്തെ വയസ്സിലാണ്. അങ്ങനെയുള്ള പഴയ ആൾക്കാരൊക്കെ അങ്ങനെയാണ്. അയാളുടെ ഒച്ചത്തിലാണ് വായിക്കുക, ഒച്ചത്തിലാണ് വായിക്കുക. പേപ്പറൊക്കെ ഒച്ചത്തിലാണ്. പഞ്ചസാരയുടെ വില ഇടിഞ്ഞു എന്ന് വായിക്കും. അപ്പുറത്ത് രണ്ടാൾ മരിച്ചു എന്ന് പറയും. അത് പഞ്ചസാരയുടെ വില ഇടിഞ്ഞിട്ടാണ് രണ്ടാൾ മരിച്ചത്.
മാഷിങ്ങനെ കലാമണ്ഡലത്തിലേക്ക് എത്തിയത്?
കലാമണ്ഡലത്തിൽ ഞാൻ എത്തിയത്, ഞാൻ ഈ സ്കൂൾ മാഷായി. അപ്പൊ ഞാൻ കഥകളിയുടെ എഴുതിയിട്ടുണ്ട്, കഥകളി നടത്തിയിട്ടുണ്ട്. അപ്പോ സർക്കാരിന് തോന്നി ഞാനാണ് അവിടെ സെക്രട്ടറി ആവാൻ പറ്റുന്നത്. ഞാൻ പോയി 4 കൊല്ലം.
ലോകം മുഴുവൻ പോയി കഥകളിയും കൊണ്ട്. കഥകളിക്കാരെയും കൂട്ടിയിട്ട് 10-12 ആൾക്കാരുണ്ടാവും. അവരെയും കൂട്ടിയിട്ട് സകല വിമാനങ്ങളിലും കയറി പല രാജ്യത്തും പോയി എല്ലാം കാണിച്ചു കൊടുത്ത് അതിൻ്റെ കഥയായത് കിങ് ലിയർ. ഞാൻ ഷേക്സ്പിയർ എന്നുള്ള വലിയൊരു നാടക എഴുത്തുണ്ട്. അദ്ദേഹത്തിൻ്റെ കിങ് ലിയർ എന്നുള്ള നാടകം ഞാൻ ഇംഗ്ലീഷിലുള്ളത്.
കഥകളിയുടെ പ്രചാരണാർത്ഥം അങ്ങ് കുറെ വിദേശ രാജ്യങ്ങൾ സന്ദർശിച്ചിട്ടുണ്ടല്ലോ. അവർ എങ്ങനെയാണ് കഥകളിയെ സ്വീകരിച്ചത്?
അവർക്ക് വളരെ ഇഷ്ടമാണ് കഥകളി. ഞങ്ങളുടെ കൂടെ കഥകളി കണ്ടിട്ട് അതിനോട് ഇഷ്ടം കൂടിയിട്ട് ഒരു മദാമ്മ ഞങ്ങളെ യാത്രയിൽ മുഴുവൻ ഞങ്ങളുടെ കൂടെ വന്നു. അവരെ സ്വന്തം ചെലവിൽ ഞങ്ങളോട് താല്പര്യമുണ്ട്. ഒരു മേരി മേരി
പേരാണല്ലോ കിങ് ലിയർ. എന്താണ് കിങ് ലിയർ?
അത് മലയാളത്തിലെ ആട്ടക്കഥയാക്കി. അങ്ങനെയാണ് കിങ് ലിയർ എന്നുള്ള കിങ് ലിയർ, കിങ് ലിയറിന്റെ മകള്, ഫ്രാൻസ് രാജാവൊക്കെ കഥാപാത്രങ്ങൾ. കലാമണ്ഡലം ഗോപിയാണ് ഫ്രാൻസ് രാജാവായി അഭിനയിച്ചത്. ഗംഭീര സദസ്സായിരുന്നു, എല്ലാം കിട്ടി. ഒരു സുന്ദരമായ ഒരു ഗ്രാമം മയ്യഴിപ്പുഴയുടെ തീരത്താണ്. അതായത് മുകുന്ദന്റെ മയ്യഴിപ്പുഴ കേട്ടില്ലേ, അതിൻ്റെ തീരത്താണ് ഈ ഇയ്യങ്കോട്. ഒരു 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 ഗ്രാമമാണ്, ഒരു നാട്ടിൻപുറമാണ്. വലിയ ആൾക്കാരെ ബഹളമൊന്നും ഇല്ലാത്തൊരു നിശബ്ദ സുന്ദരമായ നാട്ടിൻപുറം.
പാലക്കാട് ജില്ലയ്ക്ക് വരാനുള്ള കാരണം
ഞാൻ അവിടെ ഞാൻ ഇങ്ങ് പിന്നെ ഞാൻ കലാമണ്ഡലത്തിൽ പഠിച്ചല്ലോ. അപ്പോൾ കലാമണ്ഡലത്തിൽ പഠിച്ചപ്പോൾ കഥകളി പഠിപ്പിക്കുന്ന സ്കൂളുകളിൽ കൊച്ചിക്കായിരുന്നു. അപ്പം ഇവിടെ ഒരു വേക്കൻസി വന്നപ്പോൾ ആ ഒരു നാലഞ്ച് അധ്യാപകരെ വേണമെന്ന് അതിലൊരാൾ വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വന്നു. അപ്പോൾ അന്ന് രാജാവാണ്, നിങ്ങൾക്കറിയില്ല, തിരുവിതാംകൂർ ഒരു നാട്ടുരാജ്യമാണ് കൊല്ലം കൊങ്കുനാട്. അപ്പം രാജാവാണ് ഈ സ്കൂളിൻ്റെ മാനേജർ, രാജാവാണ് വേണുഗോപാലവർമ്മ രാജ. അതോടുകൂടി രാജാവംശം ധരിച്ചു. അപ്പോൾ അദ്ദേഹത്തിന് ഇഷ്ടം തോന്നി എന്നെ ഇവിടെ നിയമിച്ചു. അത് തൊള്ളായിരത്തി പിന്നെ
കാലത്തിലായിരുന്നില്ലേ ആ കുട്ടിക്കാലം? അപ്പൊ അതിലൊരു അനുഭവം പറയൂ.
എന്ന് പറഞ്ഞാൽ എനിക്ക് ഞാൻ 47 വയസ്സിലൊരു സ്വാതന്ത്ര്യം കിട്ടിയത് അല്ലേ. അപ്പോഴേ ഞാൻ 8ാം ക്ലാസ്സിലെ പറ്റാ.
ആ ഒരു അനുഭവം, ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന അനുഭവം എന്തെങ്കിലും?
ആ കാലഘട്ടത്തിൽ അന്ന് നമ്മൾ അടിമകളായിരുന്നല്ലേ. അന്ന് രാജാവല്ലേ, ബ്രിട്ടീഷ് രാജാവല്ലേ, ചക്രവർത്തിയല്ലേ, അയാളുടെ രാജ്യമല്ലേ, അന്ന് ഉദ്യോഗസ്ഥന്മാരുടെ ഭരണമല്ലേ. ഇന്നത്തെ മാതിരി ഒന്നുമല്ലല്ലോ. അന്ന് MLA MP ഒന്നും ഇല്ല, പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ല, ഒന്നുമില്ല. അങ്ങനല്ലേ. ഭരണമല്ലേ, ബ്രിട്ടീഷുകാരുടെ ഭരണമല്ലേ. അത് അപ്പോഴേക്കും ഞാനൊക്കെ വലുതാകുമ്പോഴേക്കൊക്കെ അവരൊക്കെ പോയി.
ഇന്നത്തെ സ്ത്രീ പുരുഷ സമത്വവും ഇന്നത്തെ സ്ത്രീ പുരുഷ സമത്വവും താങ്കൾ എങ്ങനെ നോക്കിക്കാണുന്നു?
എന്താ അന്നത്തെ
സ്ത്രീ പുരുഷ സമത്വം.
സ്ത്രീ പുരുഷ സമത്വം ഉണ്ടായിരുന്നില്ല, അതല്ലേ കുഴപ്പം. എന്തും വെറുതെ പറയാണ്, ഒന്നും പറയല്ലേ. ഇതൊന്നും സമത്വമുണ്ടോ? ഏയ് സ്ത്രീ പുരുഷ സമത്വം ഭയങ്കരമായിട്ട് ക്രൂരം, പെണ്ണുങ്ങളെ വളരെ മോശമായി കരുതിയിരുന്നൊരു കാലമായിരുന്നു അന്നത്തെ കാലം. സ്ത്രീയും പുരുഷനും തുല്യ പങ്കാളികളാണ്. പക്ഷേ പുരുഷനെ അംഗീകരിച്ചു കൊടുക്കുക, പുരുഷന്റെ ആധിപത്യം. ഇപ്പോഴും പുരുഷന്റെ ആധിപത്യം മുഴുവൻ പോയിട്ടില്ല, ഇപ്പോഴും ഉണ്ട്. അതിനെതിരെ പോരാടണം കുട്ടികൾ പോരാടണം. ആണും പെണ്ണും ഒരേ സ്വതന്ത്ര വ്യക്തികളാണ്, അവർക്ക് സ്വാതന്ത്ര്യം ഒരേ മാതിരിയാണെന്ന് പറയണം. സ്ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുരുഷനും തുല്യമാണ് ജീവിതത്തിൽ. ആ സ്ത്രീ സ്വാതന്ത്ര്യം അംഗീകരിക്കണം.
മാഷെ, ഞങ്ങൾക്ക് വേണ്ടി മാഷ് എഴുതിയ ഏതെങ്കിലും കവിത വല്ലതും ചൊല്ലിത്തരാമോ?
ഞാനോ ഒരു കവിത ചൊല്ലണോ?
മാഷ് എഴുതിയ ഏതെങ്കിലും ഒരു കവിത.
ആ,
നാല് വരി.
എന്നാ കേട്ടോ കേട്ടോ. നിങ്ങൾ കന്യാകുമാരി പോയിട്ടുണ്ടോ?
ഓ ഓ
എവിടെയാ കന്യാകുമാരി അറിയോ?
ഓ, തമിഴ്നാട്.
ഇന്ത്യയുടെ അറ്റം. അത് കഴിഞ്ഞാൽ പിന്നെ ലങ്കയാണ്. അവിടെ കടലിൽ കടന്നു പോയാൽ നമ്മളെ മൂന്ന് സമുദ്രം ചേരുന്ന സ്ഥലമാണ്. ഏതൊക്കെ? ഹിന്ദു മഹാസമുദ്രം, അറബിക്കടൽ, ബംഗാൾ ഉൾക്കടൽ. ഇങ്ങനെ ആ
ഇന്ത്യൻ മഹാസമുദ്രം, അറബിക്കടൽ, ബംഗാൾ.
ആ ആ എന്നാ ഞാൻ ചൊല്ലാം. കവിതയുടെ പേര് ഇത് ആകാശവാണിയിലൊക്കെ ചൊല്ലിയതാണ്, ഒരുപാട് വന്ന് ആളുകൾക്കറിയാം. കന്നിമാസത്തിലെ ചോട്ടുവെയിലിൽ മിന്നും കസവണിച്ചേല ചുറ്റി അന്തിച്ചുവപ്പു മേലാപ്പ് തൂങ്ങും പന്തലിൽ ഏകാന്ത ശാന്തയായി മൂന്നാഴി ചേരും മുനമ്പിൽ ശംഖുമാലയും ചാർത്തി നീ നിന്നിടുമ്പോൾ കന്യാകുമാരികെ കണ്ടു നിന്നെ ധ്വന്യാത്മകമാം കവിത പോലെ. ദൂരെ പകലോനെ മാറു ചേർത്തു, ദൂരെ പകലോനെ മാറു ചേർത്തു വാരിധി മന്ദം പുണർന്നിടുമ്പോൾ കല്ലോലപാളിയിൽ വെണ്ണിലാവിൻ വെള്ളിലത്തുണ്ടുകൾ പാറിടുമ്പോൾ ആഴിയിൽ നീരാടും ആന പോലെ ആ വിവേകാനന്ദ പാറ കണ്ടു. സ്ഥലം നിൽക്കവേ കാറ്റു വന്നു പുച്ഛിച്ചു നീ എന്തു കണ്ടു ലോകം. ഇതാണ് കവിത.
മാഷെ, പി കുഞ്ഞിരാമൻ നായരുടെ എങ്ങുപോയെന്ന കവിത ഞങ്ങൾ പഠിച്ചിട്ടുണ്ട്.
ആ ആ
അങ്ങയുടെ സുഹൃത്തായ പിയോടൊപ്പമുള്ള ഒരു അനുഭവം പങ്കുവെക്കാമോ?
ആരെ? കുഞ്ഞിരാമൻ നായർ.
ആ, പി കുഞ്ഞിരാമൻ നായർ.
എന്താ കുഞ്ഞിരാമൻ? ഡൽഹിയിൽ വിജ്ഞാന ഭവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ഒന്നാന്തരം വലിയ മണിമന്ദിരം പോലെയുള്ള ഹാളാണ്. അതിൽ ഇന്ത്യ യൂണിയൻ പ്രസിഡന്റാണ് കൊടുക്കുന്നത്. ഏത് ഇദ്ദേഹത്തിന്റെ ഇത് ഈ അവാർഡ്, സാഹിത്യ അക്കാദമിയുടെ അവാർഡ്, താമരത്തോണി എന്നുള്ള പുസ്തകത്തിനാണ് അവാർഡ്. ഞാനും കൂടെയാണ്.
അവാർഡൊക്കെ കൊടുത്തു, കവിതയൊക്കെ വായിച്ചു, അകത്ത് വന്നു, ഈ അണിയറയിൽ വന്നു, എന്നുവെച്ചാൽ ഗ്രീൻ റൂമിൽ വന്നു. വന്നപ്പോൾ കസേരയിട്ടിരുന്നു. അപ്പോൾ ഒരു സെക്രട്ടറി വന്നു, അതിന്റെ അക്കാഡമിയുടെ സെക്രട്ടറി. എന്നിട്ട് ഇതിൽ ഒപ്പിടണമെന്ന് പറഞ്ഞു. ഒപ്പിട്ടു. മലയാളത്തിലാണ്, കുഞ്ഞിരാമൻ മലയാളത്തിലാണ്. എന്താണ് മലയാളം? സെക്രട്ടറി ആ ഒപ്പിട്ട മലയാളത്തിന്റെ കടലാസ് ചീന്തി കളഞ്ഞു കുഞ്ഞിരാമൻ ഒപ്പിട്ടു. കുഞ്ഞിരാമൻ നായർക്ക് ദേഷ്യം വന്നു. കുഞ്ഞിരാമൻ നായർ കണ്ടിട്ടുണ്ടോ? വലിയ വലിയ ആചാരബാഹുവാണ്, വലിയ വലിയ ആളാണ്. അയാളെ പിടിച്ച് വലിച്ചു. ഈ മലയാളത്തിൽ കുഞ്ഞിരാമൻ നായർ ഒപ്പിട്ടത് ഈ ഇത്ര രൂപ കെട്ടി ബോധിച്ചു എന്നാണ്. 1 ലക്ഷം രൂപ കെട്ടി ബോധിച്ചു എന്ന് പറഞ്ഞിട്ട് ഒപ്പാണ്, റെസീറ്റാണ്. ഇംഗ്ലീഷിൽ ഒപ്പിടാൻ പറഞ്ഞു. ഇംഗ്ലീഷ്. അങ്ങനെ ആദ്യമായിട്ട് മലയാളത്തിന്റെ അഭിമാനം കുഞ്ഞിരാമൻ നായർ ഡൽഹിയിൽ കാത്തു. ഞാൻ പഠിച്ച അക്ഷരം, ഞാൻ എഴുതിയ കവിത മലയാളം, എന്റെ ഒപ്പ് ഇംഗ്ലീഷോ? നീ സായിപ്പിന്റെ കുട്ടിയാ. അതാ അങ്ങനെ. അതാണ് കുഞ്ഞിരാമൻ നായരുടെ അനുഭവം. അങ്ങനെയുണ്ട് ഭാഷയോടുള്ള സ്നേഹം. നീ മുൻകൈ എടുക്കുവോ? അല്ല, ആരോ ഒരാൾ തുടങ്ങണ്ടേ? വിളിച്ചു കൂട്ടി ഒരു ഓർഗനൈസേഷൻ സംഘടനയൊക്കെ ഉണ്ടാക്കി ഒരു നാടകമൊക്കെ. കുട്ടികളുടെ നാടകവേദികൾ ഒരുപാടുണ്ട്. കുട്ടികൾ നാടകങ്ങൾ കളിച്ചിട്ട് എത്രയോ വേദികളുണ്ട്, സമ്മാനമൊക്കെ കിട്ടി, സമ്മാനം കൊടുത്തിട്ടുണ്ട്.
കമ്പ്യൂട്ടർ വന്നു, പലതും വികസിക്കുന്നു, കുട്ടികളെല്ലാം പലതും വികസിക്കുകയാണ്.
അതെ അതെ,
അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ വായന ഇല്ലാതാകുന്നു എന്ന അഭിപ്രായം മാഷിനുണ്ടോ?
ഉണ്ട്. ഇല്ല, കാരണം നമ്മൾ സ്വപ്നം കാണുന്നില്ലേ, അല്ലേ? നീ മലയാളി കുട്ടിയാണ്, എലവഞ്ചേരിക്കാരിയാണ്. നീ സ്വപ്നം കാണുന്ന ഇംഗ്ലീഷിലാ, എന്തിനാ?
അതെ. മലയാളം.
മലയാളത്തിലല്ലേ കാണുക, അല്ലേ? അതേമാതിരി മലയാള ഭാഷ ഉള്ളിടത്തോളം കാലം നമ്മൾ സ്വപ്നം കാണുന്ന ആൾക്കാരാണ്. സ്വപ്നം എത്ര യന്ത്രം ഉണ്ടായാലും യന്ത്രം സ്വപ്നം കാണൂല. മൊബൈൽ ഫോൺ സ്വപ്നം കാണുമോ? നമ്മൾ ഉപയോഗിക്കുന്നു, അത്രയല്ലേ ഉള്ളൂ. ഇപ്പൊ യന്ത്രത്തിന് യന്ത്രത്തിന്റെ പരിമിതിയുണ്ട്. മനുഷ്യൻ കണ്ടുപിടിച്ചാണ് യന്ത്രം, മനുഷ്യനെ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ യന്ത്രത്തിന് അടിമയാവരുത്. മൊബൈൽ ഫോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാപ്പകൽ മൊബൈൽ ഫോൺ, ഭക്ഷണമില്ല, മൂത്രമൊഴിക്കുന്നില്ല, കക്കൂസ് പോകുന്നില്ല. അത് ഇങ്ങനെ അതല്ലേ ഇപ്പോഴത്തെ ഏർപ്പാട്. അത് നിർത്തണം. മൊബൈലായാലും മറ്റേ ഇതായാലും TV ആയാലും അതിന്റെ മുമ്പിൽ തന്നെ പോയി ഇങ്ങനെ പ്രതിഷ്ഠിക്കുന്നതിന് നിദ്രയുള്ളൂ. അപ്പൊ അതിനോടുള്ള ഭ്രമം വിടണം. കാരണം അതല്ല, ഇതെല്ലാം കൊണ്ടുവന്ന മനുഷ്യനാണ്. മനുഷ്യന്റെ എന്താണ് തലച്ചോറാണ്, മനുഷ്യന്റെ ബ്രെയിനിലാണ് ഇതൊക്കെ ഉണ്ടായത്. വിവര സാങ്കേതിക വിദ്യ എന്ന വിദ്യ പോലും ഉണ്ടായത് എവിടുന്നാണ്? മനുഷ്യനിൽ നിന്നാണ്. അപ്പൊ മനുഷ്യനാണ് സത്യം, അവന്റെ ബുദ്ധിയാണ് സത്യം, അവന്റെ പ്രതിഭയാണ് സത്യം. അത് അങ്ങനെ വരുമ്പോൾ വായന എങ്ങനെ മുടങ്ങുക?
എങ്ങനെ വായന മുടങ്ങുമോ? വായന മുടങ്ങില്ല. ഇല്ല, ഇല്ല. നമുക്ക് മലയാളം നമ്മൾ വായിക്കണം. നമ്മൾ പിന്നെ വലിയ ഒരു 10-ാം 7-ഓ 8-ാം ക്ലാസ് പാസ്സായ ഒരാൾ ഒരു ജോലി കിട്ടിക്കഴിഞ്ഞാൽ അയാൾക്ക് മകന് കത്തയക്കണമെങ്കിൽ മലയാളം വേണം, ഇംഗ്ലീഷിലയക്കുക. അല്ലേ? അപ്പോൾ ഓരോരുത്തർക്കും ഓരോ മാതൃഭാഷയുണ്ട്. മാതൃഭാഷ അമ്മ അമ്മ വഴിക്ക് വരുന്ന ഭാഷയാണ്. നീ അമ്മയുടെ മുലപ്പാൽ കുടിച്ച് വളരുന്ന പോലെ നീ കുടിച്ച് വളർന്നതാണ് ഭാഷ. മനസ്സിലായോ? മുലപ്പാൽ പോലെ തന്നെയാണ് മാതൃഭാഷ. ഇതാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേക ഒരാൾ എഴുതുന്നതല്ല. നമ്മളൊക്കെ ജീവിക്കുന്നു. ജീവിക്കുന്നതിൻ്റെ ഇടയിൽ നമ്മൾ പൂവ് കാണുന്നു, നമ്മൾ കാറ്റടിക്കുന്നു, സൂര്യൻ്റെ വെളിച്ചം കാണുന്നു, ചൂട് അനുഭവിക്കുന്നു, മഴ പെയ്യുമ്പോൾ തണുക്കുന്നു, അല്ലേ? തലയിൽ വെള്ളം കുടിച്ചിട്ട് ജലദോഷം പിടിക്കുന്നു. ജീവിതത്തിൻ്റെ ഇടയിൽ തന്നെയാണ് കവിതയും. അതുകൊണ്ട് കവിത വേറെയും ജീവിതം വേറെയല്ല. കവിത വി ഭാസ്കരൻ എൻ്റെ വളരെ അടുത്ത സുഹൃത്തായിരുന്നു. ഇവിടേക്ക് വന്നിട്ടുണ്ട്. ആ നമ്മുടെ ഈ സ്ഥാപനത്തിൻ്റെ ഉദ്ഘാടനത്തിൽ ഭാസ്കരൻ മാഷുണ്ടായിരുന്നു. ഭാസ്കരൻ മാഷുടെ കവിതയില്ലേ, കിഴക്കെന്ത് കിഴച്ചെന്തെങ്കിൽ കരിക്ക് പൊന്തുന്ന നേരത്ത് മുരിക്കും തയ്യെ നിന്നുടെ ചോട്ടിൽ മുറുക്കി തുപ്പിയതാണ്. എത്ര മനോഹരമായ കവിതയാ. മുരിക്കിന്റെ ചോട്ടിൽ ആരാ മുറുക്കി തുപ്പിയത്? കിഴക്കെന്ത് കിഴച്ചെന്തെങ്കിൽ കരിക്ക് പൊന്തണ, ഏതാ കരിക്ക്? സൂര്യൻ. കരിക്ക് പൊന്തണ നേരത്ത് മുരിക്കും തയ്യെ നിന്നുടെ ചോട്ടിൽ മുറുക്കി തുപ്പിയതാണ്. എന്ത് എന്ത് രസമുണ്ടല്ലേ? ആ, അതേമാതിരി പതിവായി പൗർണമി തോറും പടിവാതിലിനപ്പുറമെത്തി കണിവെള്ളരി കാഴ്ച കനകനില. നിലാവിനെ പറ്റി ഭാസ്കരൻ എത്ര മനോഹരമായിട്ട് എഴുതിയിരിക്കണേ. എങ്ങനെയുണ്ട്? പതിവായി പൗർണമി തോറും പടിവാതിലിനപ്പുറമെത്തി കണിവെള്ളരി കാഴ്ച. കണിവെള്ളരി പോലെയില്ലേ ഇത്? അതിന് കനകനിലാവേ. അപ്പൊ ഇതൊക്കെയാണ് കവിത. എന്താ കവിത വേറൊന്നല്ല, ഇതൊക്കെ നമ്മളെ അനുഭവം. ഇത് വായിക്കുമ്പോൾ നമുക്ക് സുഖം തോന്നും അല്ലേ? ആ സുഖം ഉണ്ടാക്കുന്നതാണ് ആ കവിത.
മാഷേ, ഞങ്ങൾ കുട്ടികൾ ഏത് തരത്തിലുള്ള പുസ്തകങ്ങളാണ് വായിക്കേണ്ടത്?
നിങ്ങൾ കുട്ടികളിപ്പോൾ നല്ല കുട്ടികൾ പഴയ പിന്നെ പിന്നെ മഹാഭാരത കഥകൾ, രാമായണ കഥകൾ ഇതൊക്കെ വായിക്കണം. കുട്ടികൾ ഇതൊക്കെ വായിക്കണം, കുട്ടിക്കാലത്ത് തന്നെ വായിക്കണം. ഇനിയും നമ്മുടെ നാട്ടിൽ എന്തെല്ലാം വാരികകൾ ഇതൊക്കെ വരുന്നുണ്ട്, നല്ല നോക്കിയെടുത്ത് വായിക്കണം. കുട്ടികളുടെ കഥ തന്നെ എഴുതിയ ഒരുപാട് ആൾക്കാരില്ലേ, സുമംഗലയൊക്കെ എത്ര എത്ര കഥ, എത്ര പുസ്തകങ്ങളുണ്ട്. നീ ഏത് ക്ലാസ്സിലാ?
ഞാൻ സിക്സ്ത്തിൽ.
ഓ, ആറ്.
ആ.
ഓ, ആയി.